മുതലാളിമാരോടൊക്കെ ഒരു കാര്യം ഉണർത്തുകയാണ് ജോലി കൊടുക്കുന്ന ആളുകൾ എംപ്ലോയേഴ്സ് പോലൊരു പക്ഷെ നാട്ടുകാർക്ക് ഒരുപാട് കൊടുക്കുന്നുണ്ടാവും പക്ഷെ ആദ്യമായിട്ട് അവർ പരിഗണിക്കേണ്ടത് സ്വന്തം എംപ്ലോയീസിനെയാണ് അവനവന്റെ കൂടെ ജോലി ചെയ്യുന്ന പണിക്കാർക്ക് ഒരു മാന്യമായ ശമ്പളവും അവർക്കൊരു സന്തോഷത്തിന് വരുന്ന ആളോ റമദാനോ വിശേഷപ്പെട്ട ദിവസമോ വരുമ്പോൾ ഒരു ഇൻക്രിമെന്റ് എന്തെങ്കിലും ഒരു അധികം ഒരു സമ്മാനമായിട്ട് ഒരു നൂറോ ഇരുന്നൂറോ അവർക്ക് കൊടുക്കുന്നു അതുപോലും കൊടുക്കാതെ അവരുടെയൊക്കെ ചങ്കിനെ പിടിച്ചു വെച്ചിട്ട് നാട്ടുകാർക്ക് ലക്ഷങ്ങൾ വാരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതാനുമ്പോൾ രക്ഷപ്പെടാൻ കഴിയില്ല നിങ്ങൾക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ ഈ പാവങ്ങളുടെ അവരുടെ വിയർപ്പാണ് അവരുടെ വിയർപ്പിൽ നിന്നാണ് നിങ്ങൾക്കത് കിട്ടുന്നത് അത് നമ്മൾ ഏറ്റവും അർഹിക്കുന്നത് നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന എംപ്ലോയിസിനെയാണ് പിന്നെ നമ്മുടെ ബന്ധുക്കള് നമ്മുടെ അയൽപക്കങ്ങൾ ഇതൊക്കെ ക്ലിയർ ചെയ്തിന്റെ ശേഷമാണ് ആ സർക്കിളിന്റെ പുറത്തേക്ക് പോകേണ്ട കാര്യം തന്നെയുള്ളൂ എപ്പോഴും ചെയ്യേണ്ട കാര്യം അതാണ് സ്വന്തം കടപ്പാടുള്ളവരുടെ പിടിച്ചു വെക്കുക എന്നിട്ട് ഇപ്പുറത്ത് വാരികൂരി കൊടുക്കുക എന്ത് കാര്യമുള്ളത് ഒരു കാര്യമില്ല പ്രതിഫലം കൊടുക്കണം അത് മാന്യമായ ശമ്പളവും അവർക്ക് വേണ്ട കൊടുത്തിട്ട് ബാക്കി ആർക്ക വാരിക്കൂരി കൊടുത്തോ പക്ഷെ ഔലവീയ പ്രാധാന്യം ഇവർക്കാണ് എന്തിന് അവർ നിങ്ങൾക്ക് അമല് ചെയ്യുന്നവരാ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരല്ലേ അവരുടെ ജസാ നിങ്ങളുടെ മേൽ മേലു ബാധ്യതയാക്കി വെച്ചിട്ടുള്ളതാണ് അത് കഴിച്ചിട്ട് മതി ബാക്കി വിഷയങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു വേർക്ക് പറ്റുന്നതിന് മുമ്പ് ആളുകൾക്ക് എന്ത് ചെയ്യണം ശമ്പളം കൊടുക്കണം